ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവർക്കും തന്നെ നല്ലൊരു ദിവസമായിരിക്കട്ടെ. കുറേ ദിവസമായി വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മുടി നരയ്ക്കണ വേണ്ടിയിട്ട് ഉള്ള ഒരു ടിപ്പായിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് മുടി കട്ട കറുപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അകാല നരയൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ ഒരു കൂട്ട് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ പെട്ടെന്ന് തന്നെ മുടിയൊക്കെ നരച്ച് പോണവർക്കൊക്കെ നന്നായിട്ട് തന്നെ ഇത് സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ യൂസാക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മുടി നല്ല കറുപ്പായി കിട്ടും. നമ്മൾ പ്രത്യേകിച്ച് കെമിക്കലൊന്നും ചേർക്കാതെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. കറുത്ത എള്ളാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നല്ലൊരു ബെനിഫിറ്റുള്ള നല്ല ഔഷധ ഗുണം ഉള്ളതൊന്നാണല്ലോ ഈ കറുത്ത എള്ള്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പഴയ ചട്ടി ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാവുന്ന സമയത്ത് നമുക്ക് എത്രയാണോ ആവശ്യമെന്നുണ്ടെങ്കിൽ അത്ര എള്ളിതിലിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടും പറ്റും പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം നമ്മൾ വറുത്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു 4 ടീസ്പൂൺ എള്ളെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാനൊരു 2 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി നല്ലതാണ് കടുകും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ. ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വറവായി കിട്ടുന്ന സാധനമാണ് രണ്ടും. പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പോൾ പൊട്ടി പൊട്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് അധികം സമയം ഒന്ന് വറുത്തെടുത്തിട്ട് കറുപ്പ് കളറിലാക്കി എടുക്കണം നന്നായിട്ട് തന്നെ. അപ്പോൾ ഫുള്ളിൽ വെച്ചിട്ട് പെട്ടെന്ന് കറുപ്പിച്ചെടുക്കരുത്. സിമ്മിൽ വെച്ചിട്ട് സാവധാനം വറുത്തെടുക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ റിസൾട്ടൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടുക. രണ്ടും ഓയിൽ കണ്ടൻറ്റ് ഉള്ളതായതുകൊണ്ട് തന്നെ നന്നായിട്ട് സാവധാനം വറുത്തെടുക്കുമ്പോഴാണ് നല്ലൊരു രീതിയിൽ നമുക്കത് കിട്ടുക. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടോക്കണം. കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കണൊന്ന് ഇനാബിൾ ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോസ് ഇപ്പോൾ കുറച്ചായിട്ട് കുറവാണ് ഇടുന്നത്, എന്നാലും ഇടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു സോസ് പാനിൽ ഒരു ഗ്ലാസ് വെള്ളം ഒരു 2 ടീസ്പൂണ് ചായപ്പൊടി ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ടൊന്ന് ഒരു അര ഗ്ലാസ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് ചേർത്തിട്ടാണ് നമ്മളിതൊന്ന് മിക്സ് ആക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടി ഒരു ഗുണം കിട്ടും. നമ്മുടെ മുടി കറുക്കാൻ വേണ്ടിയിട്ട് മുടിയുടെ വളർച്ചക്കൊക്കെ നമുക്ക് തേയില വെള്ളം നല്ലതാണ്. അപ്പോൾ എല്ലാം കൂടി നമ്മുടെ മുടി പൊട്ടിപ്പോണത് പ്രശ്നമുണ്ടെങ്കിൽ അതുപോലെ തന്നെ നല്ല മുടി തിക്കായി വളരാനും മുടിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ഈ തേയില വെള്ളവും അതുപോലെ തന്നെ എള്ളൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മുടി കറക്കൽ മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ മുടി നന്നായി കിട്ടാനും വേണ്ടിയിട്ടും നല്ലതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്.
നല്ല രീതിയിൽ നമുക്കിത് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊരു ദിവസം ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്കത് അവിടെ പൊടി മാറ്റി വെച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ഓരോ ദിവസങ്ങൾ എടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കാണിച്ചു തരാം. നല്ലൊരു കളറാണ് കേട്ടോ, നല്ല കറുത്തൊരു കളറിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല ഇതിലൊരു ഓയിൽ കണ്ടൻറ്റ് ഉണ്ട് പറയില്ല, അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് തന്നെ പിടിക്കും കേട്ടോ. കയ്യിലൊക്കെ കണ്ടോ ആക്കിയത് പോയിട്ടില്ല. ഇനി ഞാൻ കൈ കഴുകി, നമ്മൾ വെള്ളം കൊണ്ട് കൈ കഴുകി കഴിഞ്ഞാൽ പോലും നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. അപ്പം നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് മുഖത്ത് എന്തെങ്കിലും ഈ ആവാതിരിക്കാൻ വെച്ച് കൊടുത്താൽ മതി, നെറ്റിയിലൊക്കെ. അപ്പോൾ അതാ ഞാൻ മൊത്തത്തിൽ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പഴയ നോൺ സ്റ്റിക്ക് ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നോൺ സ്റ്റിക്ക് ചട്ടിയിലേക്ക് ഇട്ടതാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇന്ന് ആവശ്യമല്ല, ഒരു പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ ഒരു പകുതി മതി. കണ്ടോ, കൈ ഞാൻ കഴുകിയിട്ട് പോലും കയ്യിൽ നന്നായിട്ട് തന്നെ പിടിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ കടുകും എള്ളൊക്കെ തന്നെ മുടി കറുപ്പാകാൻ വേണ്ടിയിട്ട് നല്ലോണം സഹായിക്കും. അപ്പോൾ അതാ ഇതിന്ന് പകുതി ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പകുതി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ കൂട്ടുണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഇത് എടുത്ത് വെക്കണം നന്നതല്ല കേട്ടോ. അത് അപ്പോഴേ ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കണം നല്ലത്. പക്ഷേ പൊടി നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ആ തേയില വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പാകത്തിന് ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് സാവധാനം നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് കടുകും ഈ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമുക്കൊരു ലേശം നീലമരിപ്പൊടിയും ഒരു ലേശം മൈലാഞ്ചിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഒന്നുകൂടി നല്ലോണം തന്നെ കറുപ്പ് കിട്ടുക കേട്ടോ. ഇതെല്ലാം തന്നെ മുടിക്ക് വളരാനും കൂടി സഹായിക്കുന്നതായതുകൊണ്ട് നമുക്ക് അതിൻ്റെ കൂടെ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മേടിക്കുന്ന സമയത്ത് നമ്മൾ നീലമരിപ്പൊടിയാണെന്നുണ്ടെങ്കിലും മൈലാഞ്ചിപ്പൊടിയാണെന്നുണ്ടെങ്കിലൊക്കെ തന്നെ നല്ല ഓർഗാനിക്കായിട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നീലമരിപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സ്വല്പം കൂടി തേയില വെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് ഒഴിച്ചിട്ട് നമ്മൾ അങ്ങനെ ആക്കിയെടുക്കണ്ട, കുറച്ച് ഒഴിച്ചിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് ഇരുമ്പിൻ്റെ ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലോണം റിസൾട്ട് നമുക്ക് കിട്ടും. പെട്ടെന്ന് കറുപ്പായി കിട്ടിയിട്ട് നമ്മുടെ മുടിയൊക്കെ നല്ല രീതിയിൽ തന്നെ കറുത്ത് വരും. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാൻ അവിടെ ഉള്ളൂ പഴയത്. അപ്പോൾ അതിൽ വെച്ചിട്ട് അതുകൊണ്ട് അതിലാക്കി എടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നെല്ലിക്കപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പച്ച നെല്ലിക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ, മുടിക്കൊക്കെ നല്ലതാണ്. ഇനിയിപ്പോൾ ഞാനൊരു ടീസ്പൂണ്, ചെറിയൊരു ടീസ്പൂണ്, ഒരു ടീസ്പൂണ് മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ നമുക്ക് കിട്ടും നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ കുളിക്കണേൻ്റെയൊക്കെ ഒരു മണിക്കൂർ മുമ്പ്, ആഴ്ചയിൽ ഒരു തവണ നമുക്ക് എപ്പോഴാണോ ടൈം ഉള്ളതെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ മുൻപ് നന്നായിട്ട് തന്നെ ഒന്ന് മുടിയിൽ നല്ല രീതിയിലൊരു ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് മുടി നന്നായിട്ട് കെട്ടി വെച്ചിട്ട് ഒരു കവർ എന്തെങ്കിലും ചെയ്തിട്ട് വെക്കുക. ഒന്ന് കവർ ചെയ്യണത് നല്ലതാണ് കേട്ടോ. അങ്ങനെ വെച്ചതിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ കുളിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ ഇതിങ്ങനെ ആക്കിയെടുത്ത ഉടനെ നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഞാനിത് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുത്തതിന് ശേഷം രാത്രിയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു നൈറ്റ് ഓവർ നൈറ്റൊക്കെ വെക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ ഒരു ദിവസം പകൽ മുഴുവൻ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ എല്ലാ പൊടികളും മിക്സ് ആകണ രീതിയിൽ തന്നെ നമ്മളിത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് സ്പൂണിട്ട് ഇളക്കിയിട്ട് നമ്മൾ അടച്ച് വെക്കരുത്. എല്ലാം കൂടി എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊരു മൂടി വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് രാവിലെ എടുത്തിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. രാവിലെ എടുക്കുന്ന സമയത്ത് നമ്മളിത് കുറച്ച് ടൈറ്റായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്വല്പം തേയില വെള്ളം, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം വെളിച്ചെണ്ണ ചേർക്കാം കേട്ടോ. ഒരുപാട് ചേർക്കരുത്, സ്വല്പം ചേർക്കുക. ഏതാണോ നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒരു മണിക്കൂർ മുമ്പ് തലയിൽ നന്നായി അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഒരുപാട് ഷാമ്പു ഒന്നും ചെയ്യാതെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ താളി ഉപയോഗിച്ചിട്ട് നമുക്ക് കുളിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒരു സ്വല്പം ഉലുവ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് മിക്സിയിലടിച്ചിട്ട് ആ വെള്ളം ഒന്ന് അരിച്ചിട്ട് അത് വെച്ചിട്ട് കുളിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചെമ്പരത്തിയുടെ ഇല, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ഹെർബൽ ഷാമ്പു ഒരു സ്വല്പം എടുത്തിട്ട് തേച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫസ്റ്റിലെ പ്രാവശ്യം തന്നെ നന്നായിട്ട് കട്ട കറുപ്പായില്ലെങ്കിലും നമുക്കിത് യൂസാക്കി വരുമ്പോൾ നന്നായിട്ട് മുടി കട്ട കറുപ്പായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.